ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇതിൻ്റെ മുന്നേ ഒരു ഇപ്പോൾ ഇന്നത്തെ വിഷയം ഒരു ഹിജാബാണ്. ഹിജാബ് ആണ് ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയയിലും ഒരു വിഷയം. അപ്പോൾ എന്താണ് ഹിജാബ് എന്നുള്ളത് ഈ ഫോട്ടോ, ഈ കുട്ടികളുടെ ഫോട്ടോ നിങ്ങൾക്ക് കണ്ടാൽ അറിയും. ഒരു തട്ടങ്ങനെ തലയിലിടുക, അതായത് യൂണിഫോം ഇട്ടതിൻ്റെ ശേഷം ഒരു തട്ടം ഇടുന്നതാണ് ഹിജാബ്. അല്ലാതെ വലിയ ആന കാര്യമൊന്നുമല്ല, ചില പലർക്കും അറിയാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ ഇതിൻ്റെ മുന്നേ ഒരു ഓണത്തിന് എന്താ പറയുക, ഓണത്തിന് കുട്ടികൾക്ക് സ്കൂളിൽ ഓണത്തിന് പങ്കെടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയം ഉണ്ടായിരുന്നു. അതുപോലെ ഒരു വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ് ഹിജാബ്. പലർക്കും ഇതെന്താണെന്നറിയില്ല, അതാണ് ഈ സ്ക്രീനിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതിൽ ഈ സ്കൂൾ ടീച്ചർക്ക്, പ്രിൻസിപ്പാളിന് പറയാനുള്ള കാര്യം നമുക്ക് ആദ്യം ഒന്ന് കേട്ട് വരാം.
നമുക്ക് ഈ പ്രശ്നം നമ്മൾ അനുഭവിച്ചു തുടങ്ങിയത് ഏഴാം തീയതി ഓൺവേർഡ്സ് ആണ്. ഒക്ടോബർ ഏഴിനാണ് ഈ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഏഴാം തീയതി നമ്മുടെ ആർട്സ് ഡേ സെലിബ്രേഷൻ ആണ്. ആർട്സ് ഡേ സെലിബ്രേഷൻ്റെ അന്ന് ഒരു കുട്ടി നമ്മുടെ സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഒരു യൂണിഫോം കോഡ് ധരിച്ചാണ് കുട്ടി വരുന്നത്. അപ്പോൾ anyway she's standing out of the hall. അവൾ ഉള്ളിൽ കയറി, പക്ഷേ ഹോളിൻ്റെ അകത്ത് കയറുന്നില്ല, പ്രോഗ്രാം നടക്കുന്ന ഹോളിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. ഞാനിത് കണ്ടു, കുട്ടിയെ കണ്ടു, ഈ ഒരു യൂണിഫോം കോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് ടീച്ചറിനെ തന്നെ കുറച്ചുകൂടെ കോണ്ടാക്ട് ഉണ്ടാകുമല്ലോ, പേഴ്സണലി കോണ്ടാക്ട് എനിവേ ക്ലാസ് ടീച്ചറുമായിട്ട് ഉണ്ടാകും. ഒന്ന് വിട്ടു, എന്താ സംസാരിക്കണം, നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ, ഇങ്ങനെ ഒരു കോഡ് നേരത്തെ കണ്ടിട്ടില്ലല്ലോ, നാല് മാസമായി കുട്ടി ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് പെട്ടെന്നും ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് മിസ് ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. മിസ് ചോദിച്ച പ്രകാരം കുട്ടി പറയുന്നത്, ഇത് എൻ്റെ മതം പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എൻ്റെ പാരൻസും എൻ്റെ ഫാമിലി മൊത്തവും എന്നോട് പറയുന്നത് ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്. ഓക്കെ, ആ ഒരു ഫൈവ് ടു സെവൻ മിനിറ്റിൽ കുട്ടി അവിടെ നിൽക്കുകയാണ്, സംസാരിക്കുകയാണ്. ഈ ടൈം കൊണ്ട് ക്ലാസ് ടീച്ചർ തന്നെ നമ്മുടെ പാരൻസിനെ വിളിക്കുന്നുണ്ട്, ഒന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് പാരൻസിന് കോള് പോകുന്നു, പാരൻസ് വരുന്നു. കുട്ടി ക്ലാ നമ്മുടെ ഹാളിൽ തന്നെ പ്രോഗ്രാം തുടങ്ങി.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയത്?
എട്ടാം ക്ലാസ്സിലാണ്, എട്ടാം, ഒരു കുഴപ്പമില്ലായിരുന്നു.
അതുവരെ ഈ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ക്ലാസ്സിലെ ആ പ്രോഗ്രാം നടക്കുന്ന ഹാളിൽ തന്നെ കുട്ടി ഇരുത്തുന്നു ഞങ്ങൾ, ഒരു കുഴപ്പമില്ലാതെ അവൾക്ക് ടെൻസ്ഡ് ആകാതെ ആ ഒരു രീതിയിൽ കംഫർട്ടാക്കി അവിടെ തന്നെ ഇരിക്കുന്നു കുട്ടി.
എത്ര വർഷമായിട്ട് പഠിക്കുന്നു ഇവിടെ?
ഈ വർഷം അഡ്മിഷൻ വന്നതാണ്, ഈ വർഷം ജൂൺ സെക്കൻഡിന് കയറിയതാണ് കുട്ടി. അത് കഴിഞ്ഞിട്ട് പാരന്റ് വന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ എക്സൈസ് ഓഫീസറാണ് ഇനാഗുറേഷന് വേണ്ടി വന്നത്, അദ്ദേഹവും വന്നത് ഒരുമിച്ചായിരുന്നു. അപ്പോൾ പാരൻസിനോടൊന്ന് വെയിറ്റ് ചെയ്തോളൂ, ഞങ്ങൾ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനാഗുറേഷൻ സ്പീച്ച് നടക്കുന്ന സമയത്ത് പാരൻസ് അത്രയും വൈകിയതുകൊണ്ടായിരിക്കാം അവർ പോയി. പിന്നെ ഒരു കോളോ ഒന്നും തന്നെ വന്നില്ല. കുട്ടി നമുക്ക് എൻഗേജ്ഡ് ആയി, പ്രോഗ്രാംസ് നടക്കുവാണല്ലോ ഇവിടെ. കുട്ടി ഫുൾ ഡേ ആ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ പ്രോഗ്രാമും കണ്ടു എല്ലാ കുട്ടികളുടെയും കൂടെ.
അത് കഴിഞ്ഞിട്ട് എട്ടാം തീയതി എട്ടാം തീയതിയും സെയിം ഒരു ഇതിൽ തന്നെയാണ് കുട്ടി വരുന്നത്. പ്രോഗ്രാം നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ എട്ടാം തീയതി വന്നപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് എല്ലാ കുട്ടികളോടും മിങ്കിൾ ചെയ്യിപ്പിക്കാനായിട്ട്. നമ്മൾക്കൊരു യൂണിഫോമിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടിയെ നമ്മൾ കോൺഫറൻസ് റൂമിൽ with the presence of her class teacher, ഒറ്റക്കല്ല, കുട്ടിയെ ക്ലാസ് ടീച്ചറിൻ്റെ ഒപ്പം അവിടെ ഇരുത്തി സംസാരിപ്പിക്കുന്ന സമയത്ത് ക്ലാസ് ടീച്ചർ തന്നെ പാരൻറ്റിനെ വിളിപ്പിക്കുന്നുണ്ട്. നമ്മളും ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ടാണ് തലേന്നും വിളിപ്പിച്ചത്. അപ്പോൾ കുട്ടിയോ പാരൻറ്റ് വന്നു. പാരൻറ്റ് വന്നിട്ട് പറയുന്നത് കാണുന്നില്ല, കുട്ടി എവിടെയാണെന്ന് പുള്ളി കാണുന്നില്ല. ഞങ്ങൾ സാർ പേടിക്കണ്ട, കുട്ടി സേഫാണ്, അവള് കോൺഫറൻസ് ഹാളിൽ അവളുടെ ടീച്ചറിൻ്റെ കൂടെയുണ്ട്, സാർ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ നമുക്ക് ഏഴാം തീയതി ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ, പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരെല്ലാവരും സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് റൂള് എങ്ങനെയാണോ അത് തന്നെ നമ്മൾക്കും നമ്മളും അത് ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരും അംഗീകരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവരും ഒരു തീരുമാനമെടുക്കുകയാണ് ഏഴാം തീയതി. എട്ടാം തീയതി പാരൻസ് വന്നപ്പോൾ കുറച്ച് റേസ്ഡ് ആയിട്ടാണ് സംസാരിച്ചത്. ഉടനെ തന്നെ നമുക്ക് പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരും വന്നു. കാര്യം ഇങ്ങനെയാണെന്ന് പാരൻസിനോട് പറയണമല്ലോ. എല്ലാവരും തന്നെ ഇരുന്നു, അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ ഇതിലെ അയാൾ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ പി ടി എ പ്രസിഡന്റിനെ വിളിക്കാം, കാര്യം പറയാം, ഇവിടെ നിന്ന് ടി സി മേടിച്ച് പോണോ വേണയോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ പറയാമെന്ന രീതിയിൽ അദ്ദേഹം പോയി. അപ്പോൾ കുട്ടിയെ കൂടെ ഞങ്ങൾ കൊണ്ടുപോകുവാണ്. ഈ രീതിയിലുള്ള വസ്ത്രധാരണമാണല്ലോ, കുട്ടിയെയും കൂടെ കൊണ്ടുപോയി. ഇളയ കുട്ടിയും ഇവിടെ പഠിക്കുന്നുണ്ട് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ അവനെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പാരൻസിൻ്റെ കൂടെ ഈ രണ്ട് കുട്ടികളെയും നമ്മൾ വിടുകയാണ്. ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം മൊത്തം പാരൻറ്റ് വിളിച്ചിട്ടില്ല. നെക്സ്റ്റ് ഡേ മുഴുവൻ നമ്മൾ വെയിറ്റ് ചെയ്തു, പാരൻറ്റ് വിളിച്ചിട്ടില്ല. പിന്നെ വരുന്നത് കുട്ടി ടെൻത്തിനാണ്. അത് ആസ് യൂഷ്വൽ നമ്മുടെ ക്ലാസ് നടക്കുന്ന സമയത്താണ്. ക്ലാസ് നടക്കുന്നില്ല, അസംബ്ലിക്ക് കുട്ടി കുട്ടികൾ ഇറങ്ങി നിൽക്കുന്ന ഓർഡറായി നിൽക്കുന്നു. അസംബ്ലി തുടങ്ങാൻ പോകുന്ന സമയത്താണ് കുട്ടി വരുന്നത്. സെയിം ഈ ഒരു കോഡിലാണ്, ഈ ഡ്രസ് കോഡിലാണ് കുട്ടി വരുന്നത്. എനിവേ നമ്മൾ വീണ്ടും ഈ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ അവിടെ കൊണ്ടിരുത്തി കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് പാരന്റിനെ വിളിച്ചു. പാരന്റ് ഒരു വിളി കാത്തു നിൽക്കാൻ നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തത്. ഓൺ the സ്പോട്ടിൽ പാരന്റ് എത്തി. പാരന്റ് എത്തി. പാരന്റിനോട് പാരന്റ് അവിടെ നിന്ന് വെച്ച് ഒച്ച വെച്ചാണ് വന്നത്. നമ്മൾ കുട്ടി സേഫാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കുട്ടി സേഫാണ്, ഒന്ന് പാരന്റിനോട് സംസാരിക്കണം. ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണല്ലോ, പി ടി എ പ്രസിഡന്റിന്റെയും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെയും സാന്നിധ്യത്തിൽ നമ്മൾ സംസാരിച്ചതാണ്. സാർ ഒന്നും ഞങ്ങൾക്ക് തീരുമാനം പറഞ്ഞില്ല, നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു ഇതെൻ്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഈ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മദറും വരുന്നുണ്ട്, ഒപ്പം രണ്ടുപേരും കൂടെ കയറി വരുന്നുണ്ട്. കയറി വന്ന് ഒരു റേസിംഗ് രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പാർട്ടിയും കാര്യങ്ങളും ഒക്കെ നമ്മളോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹ അദ്ദേഹം കാര്യം എന്താണ് തിരക്കി, നമ്മൾ ജസ്റ്റ് കാര്യം ഒന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു അഞ്ചിൽ കൂടുതൽ ഒരു ആറിൽ കൂടുതൽ ആളുകൾ കയറി വരുക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ കെ ജി സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ് ഈ ബഹളമൊക്കെ കേട്ടിട്ട് ഉടനെ തന്നെ നമ്മൾ അവിടുത്തെ വിൻഡോസൊക്കെ ക്ലോസ് ചെയ്തു, കുട്ടികൾ സേഫ് ആകാൻ വേണ്ടിയിട്ട്. ഒപ്പം ആ നയൻ തേർട്ടി എന്നൊരു സമയത്ത് നമ്മുടെ പ്രീ കെ ജി സെക്ഷൻ അപ്പോഴാണ് അവർ വീട്ടിൽ നിന്ന് വരുന്നത്, അപ്പോഴാണ് നമ്മൾ അവരെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് കുട്ടികൾ കാണുന്നുണ്ട്, പാരൻസ് കാണുന്നുണ്ട്, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രഷർ, അപ്പം തന്നെ ഒരു ഫിയർ, ടെൻസ്ഡായി. എന്താ ഒരിക്കലും കാണാത്ത ഒരു സംഭവം, ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ തന്നെ നമ്മുടെ ഒരു ക്രമസമാധാനം തകർക്കുന്ന രീതിയിൽ, സ്കൂളിൻ്റെ ക്രമസമാധാനം തകർക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് കണ്ടപ്പോൾ ഉടനെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അറിയിച്ചു. അതിൻ പ്രകാരം അവിടുന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നു. എസ് ഐ ഉൾപ്പെടെയുള്ളവരെ ഈ പാരൻസിനെയും പാരൻസിനെയും കുട്ടിയെയും ഓഫീസിൻ്റെ ഉള്ളിലോട്ട് വിളിപ്പിച്ച് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഇതല്ലേ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഇത് നോക്കി നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ടി സി മേടിച്ച് നിങ്ങൾ പൊക്കോളൂ. എന്നിട്ടും അദ്ദേഹം ഇതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളത് ഹൈക്കോർട്ടിലോട്ട് അത് നമ്മുടെ ഇത് ഫോർവേഡ് ചെയ്തു. നമുക്ക് ഇന്നൊരു വിധി വന്നിരിക്കുന്നത് സ്കൂളിന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ വേണം, ഹൈക്കോടതി വിധിയാണത്. നമുക്ക് ഇന്ന് അത് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. പോലീസ് പ്രൊട്ടക്ഷൻ അതിക്രമിച്ച് കടന്നു. അതുപോലെയുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരന്റും മാനേജ്മെന്റും പി ടി എയും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഇന്ന രീതിയിൽ ഇങ്ങനെ വേണം വരാനായിട്ട്. ഇപ്പോൾ നമ്മളങ്ങനെ മതപരമായി എന്ന് ഉൾക്കൊള്ളിക്കുമ്പോൾ അവിടെ വരുന്നത് ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വൽ ആണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിനോട് അവർ സഹകരിക്കുന്നില്ല.
നമ്മുടെ യൂണിഫോം ധരിക്കുന്നതിൻ്റെ പുറമെ ഈ ഈ തട്ടവും കൂടി ഇടുന്നു, അതാണ് നമ്മുടെ പ്രശ്നം.
ഇതുകൂടെ ഇട്ട് വരുന്നു. അതെ അതെ അതെ.
ഇവിടെ എത്ര ആ, ആ, ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്?
ഒരു നൂറ്റി നാൽപ്പത്തഞ്ചോളം കുട്ടികളുണ്ട്.
ഇത്രയും പേരും നമ്മുടെ യൂണിഫോം ഫോളോ ചെയ്ത് വരുന്നു, അവർക്കൊന്നും പ്രശ്നമില്ല.
തേർട്ടി ഇയേഴ്സ് ആയിട്ട് നമ്മളിത് റൺ ചെയ്യുന്ന സ്കൂളാണ്. ഇതുവരെയും ഒരു പ്രശ്നവുമില്ല. ഈ വർഷം അഡ്മിഷൻ എടുത്ത ഈ കുട്ടിക്കാണ് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. നമ്മൾ ഓൾറെഡി ഈ പാരന്റിനോട് ഫസ്റ്റ് ഡേയിലും ഈ കുട്ടി ചെയ്തിട്ട് വന്നു. ക്ലാസ് ടീച്ചർ പറഞ്ഞു അത് മോനെ പറ്റില്ല, ബാഗിൽ വെച്ചിട്ട് ഉള്ളിലോട്ട് കയറിക്കോളൂ. സെക്കൻഡ് ഡേ ഞാനാണ് കണ്ടത്. ഞാനും സെയിം ഇത് സ്നേഹത്തോടു കൂടിയാണ് കുട്ടിയോട് പറഞ്ഞത്. അവൾ അത് ഊരി ബാഗിൽ വെച്ചു. തേർഡ് ഡേ പാരന്റ് മദർ വന്ന് എന്നോട് പറയുന്നുണ്ട്, സിസ്റ്റർ ഇത് ഉപയോഗിക്കാമോ? ഞാൻ പറഞ്ഞു, ഓൾറെഡി നിങ്ങൾ അത് വായിച്ചു നോക്കിയിട്ട് നമുക്ക് ഓക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ നമുക്കത് പറ്റില്ല എന്നുള്ളതും പാരന്റിനും അറിയാവുന്ന കാര്യമാണിത്. സമ്മതിച്ചു പോയതാണ്. ഇവരുടെ കൂട്ടത്തിലുള്ള ഈ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേയിൽ ക്ലാസ്സിൽ നിങ്ങൾ കുട്ടികളെ അപ്പിയർ ചെയ്യിപ്പിക്കുമ്പോൾ ഇതിട്ടിട്ട് വേണം വിടാനായിട്ടുണ്ടെന്നുള്ളൊരു പ്രഷർ അവരുടെ സമുദായത്തിലുള്ള കുട്ടികൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പാരൻസും ഭയങ്കരമായിട്ട് അവർ ടെൻസ്ഡ് ആണ്. അതിനെക്കുറിച്ച് നമ്മളോട് നമുക്ക് കോണ്ടാക്റ്റുള്ള പാരൻസ് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടാണ് അവർക്ക്.
നിലവിലെ ഈ കുട്ടിയെ ഇനി ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ? എന്താണ് അതിൻ്റെ തീരുമാനം?
നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുവാണെങ്കിൽ നമുക്ക് നോ പ്രോബ്ലം. ഞങ്ങൾ നന്നായിട്ട് തന്നെ കുട്ടിയെ പഠിപ്പിക്കും. കോടതി വിധി വന്നതിന് ശേഷം നമുക്ക് റെക്കഗ്നീഷൻ സർട്ടിഫിക്കറ്റ് ഫോർവേഡ് ചെയ്യുന്ന ഓഫീസിൽ നിന്നും കോൾ വന്നിട്ടുണ്ടായിരുന്നു.
സി ബി എസ് സിയുടെ അല്ല, നമ്മുടെ ഡി ഓഫീസിൽ നിന്നുള്ള കോളായിരുന്നു വന്നിരുന്നത്. ഓൾറെഡി നമുക്കിത് ഫേവറബിൾ ആയിരുന്നു. ഇവിടെ ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞു, എല്ലാ സർട്ടിഫിക്കറ്റ് അവിടെ റെഡിയാണ്, സോഫ്റ്റ് കോപ്പി അവർ അയക്കും എന്ന രീതിയിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മടക്കി അയക്കും എന്നുള്ള രീതിയിലാണ്, നമ്മുടെ അഫിലിയേഷൻ കട്ട് ചെയ്യും ആ ഒരു രീതിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു കോള് വന്നിരിക്കുന്നത്. അത് വീണ്ടും ഒരു ബുദ്ധിമുട്ടാക്കുകയാണ് സ്കൂള് മുന്നോട്ട് റൺ ചെയ്യാനായിട്ട്.
വൈസ് പ്രിൻസിപ്പൽ കൂടി നമ്മോടൊപ്പം ചെയ്യുന്നുണ്ട്. സിസ്റ്റർ, ഇനി മറ്റു കുട്ടികളും ഇതേപോലെ ഈ തട്ടമിടണം എന്ന് ആവശ്യപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതിനുശേഷം, ഈ ഒരു സംഭവത്തിന് ശേഷം?
ഇല്ല, ആരും വന്ന് അങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടില്ല. പക്ഷേ അവർക്കൊരു പ്രഷർ പുറത്തുനിന്ന് കിട്ടുന്നു, ലഭിക്കുന്നു, അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ പലരും പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ചില പാരൻസ് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അവരുടെ പേരൊന്നും പറയാൻ പറ്റില്ല, സമീപിച്ചു. അവർക്കതൊരു അവരുടെ കുട്ടികൾ ഇത്രയും നാൾ, അതായത് പ്രീ കെ ജി തൊട്ട് ടെൻത്ത് വരെ പഠിക്കുന്ന കുട്ടികളുണ്ട്, റെഗുലർ നമ്മുടെ കണ്ടിന്യൂസ്. അപ്പോൾ അവർ ആദ്യമായിട്ട് ഒരു ദിവസം ഇത് ധരിച്ച് സ്കൂളിൽ വരിക എന്നുള്ളത് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടികളും. കാരണം അത് ഇതുവരെക്കും ധരിക്കാത്തത് കൊണ്ട് പാരൻസിൻ്റെ നിർബന്ധം മൂലം അത് ധരിക്കേണ്ടി വരുന്നത് കൊണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടികൾ മാനസികമായിട്ട് അനുഭവിക്കുന്നു എന്നാണ് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവരെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ വിടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ചില പാരൻറ്റ് പറയുന്ന ഒരു കുട്ടിയുടെ ആവശ്യമല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ സ്കൂൾ അടക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. അതേസമയം ആശങ്കപ്പെട്ടിട്ട് ഇന്നൊരു ദിവസം അവധി കൊടുത്ത് സന്തോഷമായവരുമുണ്ട്. അങ്ങനെ ഉണ്ട്, പല പ്രതികരണങ്ങളുണ്ട്. അപ്പം ഈ ഒരു കുട്ടിയല്ലേ നമ്മളെ ശല്യപ്പെടുത്തുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പാരൻസ് ഉണ്ട്. നമ്മളെന്തുകൊണ്ട് ടി സിയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ കുട്ടിയെ വീക്കറാണെങ്കിലും നന്നായിട്ട് പഠിക്കുന്നതാണെങ്കിലും നമ്മൾ പഠിപ്പിക്കാൻ തയ്യാറാണ്. പാരൻറ്റ് നമ്മൾ കൊടുത്ത ഒരു ഉറപ്പാണ്, ഉറപ്പിന്മേൽ അദ്ദേഹം പോയതുമാണ്. വീണ്ടും ഇങ്ങനെ പറയുന്നത്. അപ്പം ഒരു യൂണിഫോമിറ്റി, ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ സ്കൂളിൽ. ഗേറ്റ് വരെ ധരിച്ചെന്ന് പറഞ്ഞ് നമ്മളൊന്നും പറയുന്നില്ല. ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ എല്ലാ കുട്ടികളും ഒരേപോലെ, എക്സെപ്റ്റ് ബർത്ത്ഡേക്കാണ് അവർ കളർ ഡ്രസ്സ് ധരിച്ച് അവർ വരുന്നത്, നമ്മളവരെ വിഷ് ചെയ്യുന്നതും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതും. അത് മാത്രം, അതായത് ഒരു സമാധാനമായിട്ട് കുട്ടികളെല്ലാവരും തുല്യരായിട്ട് ക്ലാസ്സിലിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരുടെയും വികാരങ്ങളെ ഒന്നും വ്രണപ്പെടുത്താനല്ല നമ്മളൊരു, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
അന്നത്തെ ദിവസം ഒരു ഭീകരാന്തരീക്ഷം തന്നെയായിരുന്നു, പേടിച്ചു പോയല്ലേ?
അതെല്ലാ കുട്ടികളും, പ്രത്യേകിച്ച് കെ ജി സെക്ഷൻ്റെ ഭാഗത്തായിരുന്നു ഇത് നടന്നിരുന്നത് കൊണ്ട് നമുക്ക് കെ ജിയുടെ വിൻഡോസൊക്കെ ക്ലോസ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവരുടെ മുമ്പ് വെച്ച് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു സൗണ്ട് കുറക്കുമെന്നൊക്കെ പറയേണ്ടി വന്നു. പിന്നെ നമുക്ക് പിന്മാറേണ്ടി വന്നു. പിന്നെ പോലീസ് ഓഫീസേഴ്സ് വന്നപ്പോൾ അവരോട് നമ്മളകത്തേക്ക് പോവുകയാണ് ചെയ്തത്.
എന്ത് പറഞ്ഞാണ് ഇവർ വന്ന് ബഹളം വെച്ചത്?
ഈ കുട്ടിയെ ഇരുത്തണമെന്ന് കുറിച്ചിട്ട് പിന്നെ അവർ ഷൗട്ട് ചെയ്യുകയാണ്, ഇത് ഇട്ടുണ്ടേ ഇരുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഷൗട്ട് ചെയ്യുന്നത്. പിന്നെ അവർ ഷൗട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നും തിരിച്ചു പറയാനായിട്ട് പറ്റില്ലല്ലോ സാർ, നമ്മൾ അവർ കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ.
നിങ്ങളെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നു ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ?
K C B C, C B C I
Kochi രൂപത K R L C C, Shone George sir, Thampi Subramaniam sir, Jose K Mani sir, അദ്ദേഹം ഫോണിലൂടെയാണ് കോണ്ടാക്ട് ചെയ്തത്. കുറച്ച് മാധ്യമ പ്രവർത്തകരും നമ്മളോടുള്ള അനുഭാവം അറിയിച്ചിട്ടുണ്ട്, നമ്മുടെ സപ്പോർട്ടും അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലെ പാരന്റ്സ് കൂടെ നമുക്ക് സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്.
കോടതിക്ക് നന്ദി പറയുന്നു. കാരണം ഇതൊരു എല്ലാ കുട്ടികളെയും ബാധിക്കുന്ന ഒരു കാര്യമാണല്ലോ സാർ. അത് എല്ലാവരും ഒരുപോലെ ഒരു ക്ലാസ്സിലിരുന്ന് പണ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ലാതെ എന്താ പറയുക, ഒരു ജാതിയുടെയും മതത്തിൻ്റെയും പേരിലല്ല, അത് ഒരേപോലെ അവർ പഠിച്ചു വരിക, ഒരേ ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഇങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വരുമ്പോൾ ഇത് വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകില്ല സാർ. അപ്പോൾ അതില്ലാതെ പഠിക്കുക എന്നുള്ളതാണ്.
ഞങ്ങൾ തീർച്ചയായും എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സിസ്റ്റേഴ്സിന് സേവനം തന്നെയാണ്. അവിടെ ജാതി മതം എന്ന ഒരു രീതി പോലും നമ്മുടെ മനസ്സിൽ വരുന്നില്ല. ഇവൻ കൺസെഷൻ കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഏത് മതത്തിലായിക്കോട്ടെ പലർക്കും കൺസെഷൻ ഉണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന. ഈ പറഞ്ഞ സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് പോലും പാവപ്പെട്ട കുട്ടികൾക്ക് പോലും നമ്മളൊരു കൺസെഷൻ കൊടുക്കുന്നുണ്ട്. പ്ലസ് ആരും മതമാകട്ടെ ജാതിയാകട്ടെ ഒന്നും നമ്മുടെ മുന്നിൽ പ്രശ്നമല്ല. സ്പെഷ്യൽ കെയറിങ് കൊടുത്തിട്ട് special coaching after the after class till six o'clock വരെ നമ്മൾ നമ്മുടെ മാക്സിമം എനർജി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് ആസ് എ ടീച്ചേഴ്സ് എന്ന നിലയിലും.
അപ്പോൾ ഇതാണ് ഈ സിസ്റ്റർ പറയുന്നത്. ഇതിൽ ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചങ്ങായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയണ ആളന്നെയാവും. അതായത് ഇത്തരം അവസരങ്ങൾ മുതലാക്കാൻ വേണ്ടിയിട്ട് അത് ഏത് പാർട്ടിയാണെങ്കിലും അവർ അത് പരമാവധി മുതലാക്കാൻ ശ്രമിക്കും. അദ്ദേഹം പറയുന്ന വാക്കൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ഛത്തീസ്ഗഡിലും നോർത്ത് ഇന്ത്യയിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വിമാനം പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരെ, എം പിമാരെയും എം എൽ എമാരെ ആരെയും ഈ സ്കൂളിൽ വന്ന് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനോ എന്തിന് ഇവിടുത്തെ ജനപ്രതിനിധികൾ പോലും ഈ നിമിഷം വരെ ഇവിടെ വന്നിട്ടില്ല. ഒന്നോ ആ ഒരു മനുഷ്യൻ, ഇത് പി ടിയുടെ പ്രസിഡന്റാണ്, അദ്ദേഹം പി ടിയുടെ പ്രസിഡന്റാണ്. തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഏറ്റവും അധികം ഇടപെട്ട ഒരു മനുഷ്യൻ കൂടെയാണ്. ഈ നിമിഷം വരെയും ഇത്തരത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ട് നോർത്ത് ഇന്ത്യയിൽ സിസ്റ്റർമാർക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ ജനപ്രതിനിധികൾക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് പഠിക്കേണ്ടതാണ്. ഇത്രയും അവരുടെ മൂക്കിന് ചോട്ടിൽ എസ് ഡി പിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു ഭീഷണി ഈ സിസ്റ്റർമാർക്കുണ്ടായിട്ട് അതിന്റെ പേരിൽ ഈ സ്കൂൾ രണ്ടു ദിവസം അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാനോ ഈ സ്കൂള് സന്ദർശിച്ച് ആ കന്യാസ്ത്രീമാരെ ആക്ര അവരെ ആശ്വസിപ്പിക്കാനോ തയ്യാറാകാത്ത ജനപ്രതിനിധികളോടുള്ള വലിയ അമർഷവും രേഖപ്പെടുത്തുന്നു. ഇവിടെ ഒരു ഈ സ്കൂളിന്റെ പേരിലാണ് ഈ റോഡുള്ളത്. ആ റോഡിന്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സംഘർഷം വരെ ഉണ്ടായി. ഇപ്പോഴാണ് സിസ്റ്റർമാർ പുറത്തു വരുന്നത്. സിസ്റ്റർമാരെ ശാരീരികമായി ആക്രമിക്കുന്ന, കയ്യെ പിടിച്ചു തിരിക്കുകയും അവരെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായെന്ന് ഇന്ന് വളരെ അവരൊക്കെ സഹിക്കുന്നവരാണ്. സിസ്റ്റർമാരറിയാമല്ലോ, എന്ത് പ്രശ്നമുണ്ടായാലും അതൊക്കെ സഹിക്കുന്നവരാണ്. അവര് ഇന്നാണ് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. ഇതൊക്കെ അടിച്ചമർത്തപ്പെട്ട് ഈ നാട്ടിൽ പേടിച്ച് കഴിയുന്ന ഒരു സാഹചര്യമാണ് സിസ്റ്റർമാർക്കുള്ളത്. അനുവദിച്ചു കൊടുക്കില്ല. കേരളത്തിന്റെ മണ്ണിൽ ഈ രാജ്യത്ത് ഇത്തരം ഒരു പ്രവണതകളെയും ബി ജെ പി അംഗീകരിക്കില്ല, അനുവദിച്ചു കൊടുക്കില്ല. എല്ലാ പിന്തുണയും അവരെ അറിയിക്കുന്നു.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് വിഷയം നിങ്ങൾ കേട്ടല്ലോ. അതായത് എരി തീയിൽ എണ്ണ ഒഴിക്കാൻ ആ ഓടിയെത്തിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെയൊക്കെ അതായത് ക്രെഡിബിലിറ്റി നമുക്ക് അറിയാവുന്നേ ഉള്ളൂ. വായി തുറന്നു കഴിഞ്ഞാൽ വർഗീയത പറയാൻ മാത്രം വായ വായ തുറക്കുന്ന ഒരു വ്യക്തികളാണ് ഇവരെ. അപ്പോൾ ഇതിന് ഈ വിഷയം ഇപ്പോൾ ഒത്തുതീർന്നിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ഈ എം എൽ എ ഹൈബി ഈഡൻ അദ്ദേഹം ആ വിഷയം ഒത്തുതീർന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടി നമുക്ക് കേട്ടിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
വർഗീയപരമായ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ വേണ്ടി ചില ശക്തികൾ ഈ സ്കൂള് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇവിടെ കുട്ടിയുടെ പിതാവ് അനസ് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത് ഈ സ്കൂളിൻ്റെ നിയമാവലികൾ പാലിച്ചുകൊണ്ട് ഈ സ്കൂളിൽ തൻ്റെ മകളുടെ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ നമ്മുടെ സമൂഹത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ മതേതരത്വത്തിൻ്റെ ഒരു വലിയ സന്ദേശമാണ്. ഞങ്ങൾ നിയമപരമായി ചെയ്യേണ്ടത് വ്യക്തി ആക്ഷേപവും വർഗീയ പരാമർശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് വളരെ ശക്തമായി തന്നെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ പുറത്തുനിന്ന് കുറേ ആളുകൾ വന്നിട്ട് ഇവിടെ എല്ലാം ഞങ്ങളങ്ങോട്ട് ശരിയാക്കി കളയാം, ഭീഷണിയുടെ സ്വരം പെടുത്തി ഇവിടുത്തെ ജനപ്രതിനിധികൾ അങ്ങോട്ട് കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് കയ്യിൽ വെച്ചാൽ മതി. അങ്ങനെയുള്ള ഭീഷണിയൊന്നും ഇവിടെ വിലപ്പോവില്ല. അങ്ങനെ ഭീഷണി നടത്തുന്ന B J P R S S ശക്തികൾ അവർ ഏത് അറ്റം വരെ പോയാലും ഈ മണ്ണിൻ്റെ മതേതര സ്വഭാവം ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ ഒരു ശക്തികളെ ഞങ്ങൾ അനുവദിക്കില്ല.
വിവരങ്ങളുമായി.
അപ്പോൾ നമ്മുടെ എം എൽ എ പറഞ്ഞ വിഷയം നിങ്ങൾ കേട്ടല്ലോ. ഇതിലെനിക്ക് പറയാനുള്ളത്, നമ്മുടെ വിഷയം ഈ ഇത്തരം സ്കൂളുകൾ, ഇതൊരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ ഇത്തരം സ്കൂളുകളിൽ അയക്കുന്ന രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് മുസ്ലിം രക്ഷി രക്ഷിതാക്കൾ, അവർ തങ്ങളുടെ ഈ സ്കൂളിനൊരു യൂണിഫോം ഉണ്ടാവും. അത് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രമേ ഇത്തരം സ്കൂളിലേക്ക് തങ്ങളുടെ കുട്ടികളെ അയക്കാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ആ സ്കൂളിന് ഒരു നിയമാവലി ഉണ്ട്. അതിൽ അവർ ഒരു ഈ തട്ടമിടാൻ അവർക്ക് ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിൽ അത് പാലിക്കാൻ കഴിയുമെങ്കിൽ ഇത്തരം സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുക, അല്ലാതെ ഒരുപാട് സ്കൂളുകളുണ്ടല്ലോ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്. അപ്പോൾ ഇതാണ് ഈ സിസ്റ്റർ പറയുന്നത്. ഇതിൽ ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചങ്ങായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയണ ആളന്നെയാവും. അതായത് ഇത്തരം അവസരങ്ങൾ മുതലാക്കാൻ വേണ്ടിയിട്ട് അത് ഏത് പാർട്ടിയാണെങ്കിലും അവർ അത് പരമാവധി മുതലാക്കാൻ ശ്രമിക്കും. അദ്ദേഹം പറയുന്ന വാക്കൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ശിരോവസ്ത്രം ധരിക്കുന്നതിന് വിദ്യാർത്ഥിനിക്ക് വിലക്കെന്ന വിവാദത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ഹൈബി ഈഡൻ എം പി. സ്കൂളിന്റെ നിയമാ
കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരെയും എം പിമാരെയും എം എൽ എമാരെ ആരെയും ഈ സ്കൂളിൽ വന്ന് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനോ, എന്നാൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ പോലും ഈ നിമിഷം വരെ ഇവിടെ വന്നിട്ടില്ല. വന്നോ? ആ, ഒരു മനുഷ്യൻ പി ടിയുടെ പ്രസിഡന്റാണ് അദ്ദേഹം, പി ടിയുടെ പ്രസിഡന്റാണ്. തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഏറ്റവും അധികം ഇടപെട്ട ഒരു മനുഷ്യൻ കൂടെയാണ്. ഈ നിമിഷം വരെയും ഇത്തരത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് നോർത്ത് ഇന്ത്യയിൽ സിസ്റ്റർമാർക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ ജനപ്രതിനിധികൾക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ള കാര്യം ഒന്ന് പഠിക്കേണ്ടതാണ്. ഇത്രയും അവരുടെ മൂക്കിന് ചോട്ടിൽ എസ് ഡി പിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു ഭീഷണി ഈ സിസ്റ്റർമാർക്കുണ്ടായിട്ട് അതിന്റെ പേരിൽ സ്കൂൾ രണ്ടു ദിവസം അടച്ചിടുന്ന സാഹചര്യം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാനോ ഈ സ്കൂൾ സന്ദർശിച്ച് ആ കന്യാസ്ത്രീമാരെ ആക്ര
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് വിഷയം നിങ്ങൾ കേട്ടല്ലോ. അതായത് എരി തീയിൽ എണ്ണ ഒഴിക്കാൻ ആ ഓടിയെത്തിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെയൊക്കെ അതായത് ക്രെഡിബിലിറ്റി നമുക്ക് അറിയാവുന്നേ ഉള്ളൂ. വായ തുറന്നു കഴിഞ്ഞാൽ വർഗീയത പറയാൻ മാത്രം വാ വായ തുറക്കുന്ന ഒരു വ്യക്തികളാണ് ഇവരെ. അപ്പോൾ ഇതിന് ഈ വിഷയം ഇപ്പോൾ ഒത്തുതീർന്നിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ഈ എം എൽ എ ഹൈബി ഈഡൻ അദ്ദേഹം ആ വിഷയം ഒത്തുതീർന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടി നമുക്ക് കേട്ടിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
സ്കൂളിന്റെ ശിരോവസ്ത്രം ധരിക്കുന്നതിന് വിദ്യാർത്ഥിനിക്ക് വിലക്കെന്ന വിവാദത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ഹൈബി ഈഡൻ എം പി. സ്കൂളിന്റെ നിയമാവലി പാലിക്കാമെന്ന കുട്ടിയുടെ പിതാവ് പറഞ്ഞെന്നും തുടർന്നും കുട്ടിയെ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും പിതാവ് പറഞ്ഞതായി ഹൈബി വ്യക്തമാക്കി.
വർഗീയപരമായ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ വേണ്ടി ചില ശക്തികൾ ഈ സ്കൂള് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇവിടെ കുട്ടിയുടെ പിതാവ് അനസ് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത് ഈ സ്കൂളിന്റെ നിയമാവലികൾ പാലിച്ചുകൊണ്ട് ഈ സ്കൂളിൽ തന്റെ മകളുടെ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ നമ്മുടെ സമൂഹത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ ഒരു വലിയ സന്ദേശമാണ്. ഞങ്ങൾ നിയമപരമായി ചെയ്യേണ്ടത് വ്യക്തി ആക്ഷേപവും വർഗീയ പരാമർശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് വളരെ ശക്തമായി തന്നെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ പുറത്തുനിന്ന് കുറെ ആളുകൾ വന്നിട്ട് ഇവിടെ എല്ലാം ഞങ്ങൾ അങ്ങോട്ട് ശരിയാക്കി കളയാം, ഭീഷണിയുടെ സ്വരം പെടുത്തി ഇവിടുത്തെ ജനപ്രതിനിധികൾ അങ്ങോട്ട് കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് കയ്യിൽ വെച്ചാൽ മതി. അങ്ങനെയുള്ള ഭീഷണിയൊന്നും ഇവിടെ വിലപ്പോവില്ല. അങ്ങനെ ഭീഷണി നടത്തുന്ന B J P R S S ശക്തികൾ അവര് ഏത് അറ്റം വരെ പോയാലും ഈ മണ്ണിന്റെ മതേതര സ്വഭാവം ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ ഒരു ശക്തികളെ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ്.
കുട്ടിയുടെ രക്ഷിതാവും സ്കൂൾ അധികൃതരും തമ്മിൽ നടന്ന സമവായ ചർച്ചയുടെ വിവരങ്ങളുമായി.
അപ്പോൾ നമ്മുടെ എം എൽ എ പറഞ്ഞ വിഷയം നിങ്ങൾ കേട്ടല്ലോ. ഇതിലെനിക്ക് പറയാനുള്ളത് നമ്മുടെ വിഷയം ഈ ഇത്തരം സ്കൂളുകൾ, ഇതൊരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ ഇത്തരം സ്കൂളുകളിൽ അയക്കുന്ന രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് മുസ്ലിം രക്ഷി രക്ഷിതാക്കൾ, അവർ തങ്ങളുടെ ഈ സ്കൂളിനൊരു യൂണിഫോം ഉണ്ടാവും, അത് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രമേ ഇത്തരം സ്കൂളിലേക്ക് തങ്ങളുടെ കുട്ടികളെ അയക്കാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ആ സ്കൂളിന് ഒരു നിയമാവലിയുണ്ട്, അതിൽ അവർ ഒരു ഈ തട്ടമിടാൻ അവർക്ക് ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിൽ അത് പാലിക്കാൻ കഴിയുമെങ്കിൽ ഇത്തരം സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുക, അല്ലാതെ ഒരുപാട് സ്കൂളുകളുണ്ടല്ലോ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.